BJP എല്ലായിടത്തും എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തന രീതിയുണ്ട്. അത് അന്യമത വിദ്വേഷം പടർത്തുക എന്നത് തന്നെയാണ്. അതല്ലെങ്കിൽ ഹിന്ദു മതത്തെ പിടിച്ച് ഹിന്ദു മതത്തിൻ്റെ സംരക്ഷകർ, ഹിന്ദു ആചാരങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞ് ഹിന്ദു വികാരമുണർത്തി അതിനെ രാഷ്ട്രീയമായി മാറ്റി ആ വോട്ട് ഉപയോഗിച്ച് അധികാരത്തിലേറുക എന്നതാണ് BJP എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. അതുതന്നെയാണ് അവർ Kerala ത്തിലും നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാലത്ത് പല രൂപത്തിൽ നാം അത് കണ്ടതാണ്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടത്, തൃശ്ശൂർ പൂര സമയത്ത് കണ്ടത്. തൃശ്ശൂർ പൂരം ഉപയോഗിച്ച് അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്ന ശ്രമം വളരെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. RSSന്റെ നേതാവ് വത്സൻ തില്ലങ്കേരി ദേവസ്വത്തിൽ വരികയും അവിടെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫോട്ടോകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതിന് പിറകിൽ ഗൂഢാലോചനയാണ് എന്ന ആരോപണമാണ് വരുന്നത്. എന്തായാലും അത് സ്ഥിരീകരിച്ചിട്ട് ഒന്നുമില്ല, ഫോട്ടോയുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതൊരു ഗൂഢാലോചനയാണ് എന്ന് പറയാനും കഴിയില്ല. BJPയുടെ അല്ലെങ്കിൽ RSSന്റെ ഒരു നേതാവ് ഏതെങ്കിലും തിരുവമ്പാടി ദേവസ്വത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവസ്വത്തിലോ പോയി അവിടുത്തെ ഭാരവാഹികളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത് തെറ്റാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അതിന് പിറകിൽ ഗൂഢാലോചനയുണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്വേഷണം നടക്കുകയാണെങ്കിൽ ആ ഘട്ടത്തിലൊക്കെ പുറത്തു വരട്ടെ. ഏതായാലും ഇപ്പോൾ അത്തരമൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്ന് വെച്ചാൽ തൃശ്ശൂർ പൂരം ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ? അങ്ങനെയാണ് BJPയുടെ സ്വഭാവം. അതുകൊണ്ടാണ് BJPയെ സംശയിക്കുന്നത്. അത്തരമൊരു കളി നടന്നിട്ടുണ്ടോ എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നടന്നിട്ടുണ്ട് എന്നതിൻ്റെ ചില സൂചനകൾ പുറത്തു വരുന്നു. അതിലാദ്യം സുരേഷ് ഗോപിയുടെ വാക്കുകൾ തന്നെയാണ്. സുരേഷ് ഗോപി ഈ സംഭവത്തിന് ശേഷം അവിടെ എത്തുകയും പ്രശ്നം പരിഹരിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം സുരേഷ് ഗോപി ഒരു മാധ്യമത്തെ കണ്ടപ്പോൾ ആ മാധ്യമത്തോട് പറഞ്ഞ വാക്കുകളാണ്. ആ വാക്കുകൾ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ സംശയിക്കാൻ കാരണവും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തിരുവമ്പാടി ദേവസ്വത്തിൽ നിന്ന് ഗിരീഷ് വിളി. അവിടെ ക്ഷണിച്ചതനുസരിച്ച് ഒരു സൊല്യൂഷന് വേണ്ടിയാണ് അവിടെ പോയത്.
എന്താണ് സുരേഷ് ഗോപി പറയുന്നത്? സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്, എന്നെ വിളിച്ചത് 2:15-നാണ്. എന്നെ വിളിച്ചത് പ്രകാരമാണ് ഞാൻ അവിടെ എത്തിയത്. എന്തിനാണ് എന്നെ അവർ വിളിച്ചത്? ഒരു സൊല്യൂഷൻ കാണാനാണ്. ഈ പ്രശ്നത്തിന്, അവിടെ ഉണ്ടായ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാനാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ എന്നെ വിളിച്ചത്. ഞാൻ വന്നു, പരിഹാരം കണ്ടു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിയെ ദേവസ്വം ഓഫീസിൽ നിന്ന് വിളിക്കുകയും അതനുസരിച്ച് സുരേഷ് ഗോപി അവിടെ വരികയും ചെയ്തു എന്നാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമ്മോട് പറയുന്നത്. എന്നാൽ ഇത് കയ്യോടെ നിഷേധിക്കുകയാണ് ദേവസ്വം ഭാരവാഹികൾ അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ. വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല. ദേവസ്വം ഭാരവാഹികളുടെ വാർത്താ സമ്മേളനം നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹം അവിടെ പറഞ്ഞു ഇങ്ങനെ സെക്രട്ടറി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളൊക്കെ അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്, അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
അദ്ദേഹം വന്നിരുന്നു, സംസാരിച്ചു.
അല്ല, അദ്ദേഹം അവിടെ വന്നിരുന്നു, ബാക്കിയുള്ളവരൊക്കെ വന്നിരുന്നു. മറ്റേ സുനിൽകുമാർ വന്നിരുന്നു, മറ്റേ മന്ത്രി രാജൻ മിനിസ്റ്റർ വന്നിരുന്നു.
അല്ല, സെക്രട്ടറിക്ക്.
സുരേഷ് ഗോപി അവറുകളെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു. അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു PA എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പ് ഡയലിംഗാണ് തോന്നുന്നു. അതിൽ വേറൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഇപ്പോഴും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും ഇനിയൊരു രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരാൾ പോലും തുനിയരുത് എന്നുള്ളൊരു വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അതിന് വളരെ സെക്കൻഡുകൾ വെച്ച് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊരു എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ കൺസേൺഡ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുകയും അതിനെ തുടർന്ന് അതൊരു അന്വേഷണത്തിന് വെക്കുകയും കാര്യങ്ങൾ ചെയ്തു. ഉദ്യോഗസ്ഥ മേധാവിത്വത്തെ അവിടെ അടിച്ചൊതുക്കുന്ന വിധത്തിലേക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കിയതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രി രാജനും ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതാണ് സുരേഷ് ഗോപി, ഇതാണ് BJP, ഇതാണ് സംഘപരിവാർ, ഇതാണ് RSS. കുളം കലക്കുക, കലക്കിയതിനു ശേഷം അതിൽ നിന്ന് മീൻ പിടിക്കാൻ കഴിയുമോ എന്ന് നോക്കുക. ഇത് ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ Kerala ത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണ് BJPയുടെ. അത് Kerala ത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മലയാളികൾ ഇതെല്ലാം തിരിച്ചറിയാൻ കഴിയുന്നവരാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് BJPയുടെ നിരന്തരമായ പരാജയം. അവർക്ക് ഒരു തരത്തിലും Kerala ത്തിൽ കാലുറപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നത് മലയാളികൾ കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നവരാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ Kerala ത്തിലെ സോഷ്യൽ മീഡിയ, മുഖ്യധാരാ മാധ്യമങ്ങളെ നമുക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ ഇത് വളരെ ജാഗ്രതയോടുകൂടി കാണുകയും ഇക്കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Kerala ഇപ്പോൾ ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ ഒരു അവകാശവാദം പോലെ സോഷ്യൽ മീഡിയക്ക് പറയാൻ കഴിയുകയും ചെയ്യും. ഇത്തരം ഗിമ്മിക്കുകൾ ആദ്യമായിട്ടൊന്നുമല്ല സുരേഷ് ഗോപി നടത്തുന്നത്. അദ്ദേഹം ലൂർദ് മാതാ പള്ളിയിൽ സമർപ്പിച്ച ചെമ്പ് കിരീടമുണ്ട്, സ്വർണം പൂശിയ ചെമ്പ് കിരീടം. അതിനുശേഷം ഒരു വൈദികനെ കാണാൻ പോയപ്പോൾ സംസാരിച്ച കാര്യമുണ്ട്. അങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയും. നേരത്തെ തന്നെ ഗുരുവായൂരിൽ തമ്പടിച്ച് എന്തിനേറെ പറയുന്നു, മകളുടെ കല്യാണം വരെ ഗുരുവായൂരിൽ വെച്ച് നടത്തി. അതിന് നരേന്ദ്രമോദി പങ്കെടുക്കുകയും നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നു, പങ്കെടുക്കുന്നു, ഇതൊക്കെ വാർത്തയാക്കി അങ്ങനെ സമൂഹത്തിൽ നിന്ന് എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിറഞ്ഞു നിന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമോ എന്നൊക്കെയുള്ള ഗിമ്മിക്കുകൾ അദ്ദേഹം എല്ലാ കാലത്തും കാട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് ഈ ഗിമ്മിക്കും. ഈ പൂരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അവിടുത്തെ പ്രശ്നങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ രാഷ്ട്രീയ നേട്ടമായി മാറ്റിയെടുത്ത് അതിനെ വോട്ടാക്കി മാറ്റുക എന്നത് ആ ശ്രമമാണ് കയ്യോടെ പൊളിഞ്ഞു വീണത്. ദേവസ്വം ബോർഡ് ഭാരവാഹികൾ പറഞ്ഞത് ഇവിടെ വന്നത് സുരേഷ് ഗോപി മാത്രമല്ല, എല്ലാ സ്ഥാനാർത്ഥികളും വന്നിട്ടുണ്ട്. അവരെല്ലാവരും വരികയും ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി മാത്രമല്ല, സുരേഷ് ഗോപിയെ ഞങ്ങൾ ആരും അങ്ങോട്ട് വിളിച്ചതല്ല. സുരേഷ് ഗോപിയുടെ PA ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും സുരേഷ് ഗോപി അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുകയുമായിരുന്നു. അതിനുശേഷമാണ് സേവാഭാരതിയുടെ ആംബുലൻസിൽ വളരെ നാടകീയമായി അദ്ദേഹം അവിടെ വന്നിറങ്ങുകയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് പറയുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അതൊക്കെ ഒരു നാടകമായിരുന്നു എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇനി അത്ര ദിവസം മാത്രമേ ഉള്ളൂ വോട്ടെടുപ്പിന്. അതിനു മുമ്പ് ഇതിനേക്കാളും വലിയ ഗിമ്മിക്കുകൾ ഇനി വരാനിരിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം അതാണ് BJP, അതാണ് സംഘപരിവാർ.